ഞാൻ അപ്പുറത്തെ നമ്മളെ അയൽവാസി നസീമ ഇല്ല, നമ്മളെ പോരയിലത്തെ സാധനം എല്ലാം തീർത്താവ കഴിഞ്ഞ മാസം ഒരു 2-3000 ഉറുപ്പ കടം മേങ്ങിനിപ്പാ. അതിപ്പോ ഉപ്പ ദുബൈന് കൊടുത്തയച്ചിട്ടുള്ള നിന്റെ ഉപ്പ. അങ്ങനെ അത് ഞാൻ കൊടുത്തിട്ട് പേരുന്ന നമ്മളെ നിന്റെ അനിയനില്ല റംസാന്, ഓനെ കളിക്കാൻ പോയിട്ടുള്ള, ഓന് വന്ന ബുദ്ധിമുട്ടാക്കിയണ്ട. ഉമ്മ അടുപ്പിൽ പാലെല്ലാം വെച്ചിട്ടുണ്ട്, ഒന്ന് കൊടുത്തിറവ. വേണ്ടാത്ത പണിയല്ല. അപ്പുറത്തെ നസീമാന്റെ നീ ഉമ്മ അല്ലാത്ത ആരെന്ത് പൈസ മേങ്ങും. ആ നസീമ എത്ര ആളോട് ഇപ്പൊ പറഞ്ഞിട്ട് പാടിയിട്ട് നടക്കുന്നുണ്ടാവും. എന്തിനാവശ്യമില്ലാത്ത ഇത് ഇതിലേക്കല്ല കഴിഞ്ഞ ഉപ്പാക്കറിഞ്ഞ ബെച്ചക്കാല. ഉമ്മാനോട് അന്നെ പറഞ്ഞല്ല ആരെയൊന്നും മേങ്ങണ്ട. നീ എന്തപ്പാ വില ചെല്ലുന്ന? നിന്നോട് ചെല്ലിയ നീ പൈസ തരണ. നീ ഒരു മാസത്തില് ഒരു 500 രൂപ തന്ന എന്താവും? ഒരൊട്ട പാല് രണ്ടൊട്ട പാല് മേങ്ങ. പിന്നെ നീ വലിയ ചെല്ലുന്ന. നിന്നോട് ഞാൻ പണ്ടേ ചെല്ലില്ല, വീട്ടിൽ പണി നിർത്തിയിട്ട് ബാംഗ്ലൂരാ വേറെ എവിടെയെങ്കിലും നല്ല ശമ്പളം ഉള്ളിടത്തേക്ക് പോകുന്നു. അപ്പൊ നീ പോകുന്നില്ല, അനക്ക് നാട്ടിൽ തന്നെ വേണം. നാട്ടിൽ തന്നെ നീ 10-15,000 കിട്ടിയിട്ട് നിനക്ക് തന്നെ ഡ്രസ്സും നിനക്ക് ചണ്ടിക്കും നിനക്ക് കുപ്പായത്തിന് തന്നെ തേയുന്നില്ലല്ലോ. പിന്നെ നീ എന്ത്, നീ തരാത്തോണ്ടല്ലേ ഇങ്ങനെ ആയിപ്പോയ ആടുന്ന് ഇടുന്ന് മേങ്ങണ്ട വന്നത്. അപ്പൊ നീ ഒന്ന് ഇതാക്ക്. നിന്റെ അനിയനില്ല റംസാന്, അവന്റെ ചങ്ങായിന്റെ പേര് എനിക്ക് എന്താ അറിയാലോ, അവിടെ കളിക്കാൻ ഉപ്പട്ടേ പോയിട്ടില്ല. ഓനിപ്പ വരും, ഓന് വന്നിട്ടാകുമ്പോ നീ ഒന്ന് ചോറ് കൊടുത്തിரு. ഉമ്മ നസീമാന്റെ പൈസ കൊടുത്തിട്ട് വന്നിരണേ അവ ഓനെ നോക്കിക്കോ, ഓനിപ്പ വരും അവ. ഞാൻ പോയിട്ട് വരണേ നസീമാന്റെ.
ഉമ്മ ചോദിച്ച ഉമ്മ.
ഉമ്മയിലെ നമ്മ ഉമ്മ നസീമ ഞാൻ ഇല്ല കുറച്ച് പൈസ മേങ്ങിന് നമ്മ സാധനത്തിന്റെ അല്ല, അത് കൊടുക്കാനല്ലേ ഇത് പോയിനവ ഇപ്പൊ വരും.
അനക്ക് പോയ പൈസ ഒക്കെ പറയല്ലേ, മേങ്ങ പൈസ താ.
അത് ഉമ്മ എന്നെ പറയൂ, നിനക്ക് ചോക്കോബാറും മുട്ടായും തിന്ന് നിന്റെ എല്ലാ പല്ല് നൊമ്പലേലിട്ട് രാത്രി കൂക്കുന്നല്ലോ.
എന്റെ പല്ലല്ലോ, എന്റെ പല്ലല്ലേ.
അല്ല ഉമ്മ എന്നെ പറയൂറാ, ഞാൻ പൈസ തന്നെ എന്നെ വെച്ചക്കാലാന്ന്.
അന്റെ ഇഷ്ടോ?
നിന്റെ ഇഷ്ടമല്ല, നീ ചോക്കോബാറും മുട്ടായും തിന്ന് പല്ല് തൊടുക്കുന്നില്ല, അതിനോണ്ട് ഇപ്പൊ നിന്റെ പല്ല് കേടാ. നീ ചെല്ലിയതൊന്നും കേൾക്കുന്നില്ലല്ലോ ഉമ്മ.
അനക്ക് മേടിച്ചു തന്നോ?
അവർ ഇച്ഛനെ തയ്ക്കുന്നേ, ഇത്ര പേര് ഇച്ഛനെ.
നീ ബലിച്ചല്ലോ, ബലിച്ച അനക്ക് മേടിച്ചു എന്താ?
ഉമ്മ പറയും, ഉമ്മ വന്ന് തയ്ത്ത് നോക്കാം. എന്തിന് ഇച്ഛനെ തയ്ക്കുന്നേ?
അനക്ക് ഐസ്ക്രീം വാങ്ങി.
ഐസ്ക്രീം വേണ്ടപ്പോ നിന്റെ പല്ലിന്റെ മുട്ടായെല്ലാം തോന്നാ കേടാവൂറാ. ഐസ്ക്രീം മുട്ടായി ഉമ്മ തരണ്ടല്ലേ, നിന്റെ ഒരു പല്ല് നേരെയില്ല, നീ പല്ല് തൊടുക്കാത്ത. നിനക്ക് നല്ല ചക്ലീന ഇത് തോന്നുന്ന എന്തായാലും തടിക്ക് നല്ലത് അരിന്റെ സാധനം തോന്നേ. ആ ചക്ലീനെ ചാടുന്നയാ സൈത്താനെ തിന്നുന്ന സാധനത്തിനെ ചാടുന്നയാ. നിന്നെ ഞാൻ
ഇന്ന മൊത്ത ചക്കിരി.
അല്ല പോലത്തെ നിന്നെ.
ഏ ഏ ഏ ഏ ഏ.
എന്ത് മക്കളെ നിങ്ങ രണ്ടാള് തല്ലും കൂടി ആർക്ക് കേക്കുന്നല്ല നസീമാന്റെ അടുക്കും എന്റെ കൂക്കലും പുളിയും. ഉമ്മ പോയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടാ. അപ്പൊ നിങ്ങളെ ഈ ഒരു അവസ്ഥ എന്ത് നാട്ടാറല്ലതാ ചിരിക്കുന്നുണ്ട്. എന്ത് നിങ്ങ കളിക്കുന്ന രണ്ട് അനിയൻ ഇച്ചാവും. ഉമ്മാക്ക് ഒരു കാര്യം അറിയോ? ഈ റംസൂനെ ഞാൻ എന്താക്കിട്ട് ഉമ്മ തന്നെ ചക്കിളിയില്ല അത് കൊടുത്തത്. അത് കൊടുത്തിട്ട് ആ മോൻ എന്താക്കി ഒരു കടി കടിച്ചിട്ട് എൻ്റെ മേക്കന്നെ എറിഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു തിന്നുന്ന ഒജീനത്തിനെ ചാടാൻ പാടില്ല, ഇത് മല്ലൊന്ന് തയ്ച്ച ഉമ്മ. അതിനോ ഇത്ര അട്ടാസം ആർക്കുന്നേ വെറുതെ അവന്റെ കള്ളക്കണി ഉമ്മാക്ക് അറിഞ്ഞു തന്നെയല്ലേ. അനി ഉമ്മ പോന്നിടത്തേക്കെല്ലാം അവനെ കൊണ്ടുപോയിரு. എൻ്റെ തലക്കിട്ടറിഞ്ഞ എൻ്റെ തല തെറ്റിപ്പോവാ അവൻ എൻ്റെ അടുത്ത് നിർത്തിച്ചിട്ട് പോയാൻ. ഉമ്മ അന്ത് ചെല്ലുന്ന ആ ചക്കിളി തുന്തിച്ച് പകുതി തുന്ത് ചാടിയിട്ടത് നിന്നെ പോലെ തന്നെ ചക്കിളി ചെല്ലിട്ട് ഇത്ര ചെറുതല്ലോ എന്നെ തമാസാക്കുന്നു. അപ്പൊ ഞാൻ വന്ന് മല തയ്ച്ചിട്ടപ്പോ അപ്പൊ അവൻ ആർക്കാൻ കഴിയും. അനി ഉമ്മ കൊണ്ടുവരുന്നിടത്തേക്കെല്ലാം അവനെ കൊണ്ടുപോയിரு. എൻ്റെ തലക്കിട്ട എൻ്റെ തല തെറ്റിപ്പോവും ഉമ്മ ഓനെ. ആയ മക്കളാ നിങ്ങളെ ഈ കലമ്പെല്ലാം ഇരുന്ന് തീർക്ക് പൈക്കുന്നില്ല നിങ്ങക്ക്. വാ നമുക്ക് ചോറയിക്കാം. നീ പൈച്ചില്ല?
ഇല്ല.
അവ പൈക്കുന്നില്ല.
ആ, ഞങ്ങൾക്ക് ചൂട്.
വാ അപ്പിയോ വാ നമുക്ക് ബൈക്കാതെ പോയി. വാടാ, നീ വരുന്നില്ല, നിനക്ക് ബൈക്കുന്നില്ല. വാ ബൈക്കാതെ നമുക്ക്.